أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سنفرغ لكم أيها الثقلان فبأي آلاء ربكما تكذبان. നമ്മൾ ഈ ആയത്തിന്റെ ഒരു ഭാഗമാണ് ഇന്നലെ പറഞ്ഞത്. ഹിസാബിലേക്ക്, മഹ്ശറിലെ ഹിസാബിലേക്ക് സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ ആയത്ത്. ഹിസാബ് അള്ളാഹു ശരിക്കൊന്ന് ഹിസാബ് നടത്തുകയാണെങ്കിൽ ഒരു മനുഷ്യനും രക്ഷപ്പെടുകയില്ല എന്ന് ഹദീസിൽ കാണാം. ഹിസാബ് അള്ളാഹു ഒന്ന് നടത്തുകയാണെങ്കിൽ ആരും രക്ഷപ്പെടില്ല. മൻ ഹൂസിബ ഉദ്ദിബ, ആരെങ്കിലും ഹിസാബ് ചെയ്യപ്പെടുകയാണെങ്കിൽ കഠിനമായി അവൻ ശിക്ഷിക്കപ്പെടുമെന്ന് മഹാനരായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ. അതാണ് ഞാൻ ഈ ആയത്ത് വലിയ താക്കീതാന്ന് പറയാൻ കാരണം. ഹിസാബ് ശരിക്കൊന്ന് ചെയ്യുകയാണെങ്കിൽ ആരും രക്ഷപ്പെടൂല എങ്കിൽ അള്ളാഹു തആല പറയണത് ഞാനൊന്ന് ഒരുങ്ങി വരണുണ്ട്, നിങ്ങൾ കാത്തിരുന്നോളിന്നാണ്. ഭയങ്കര ഉള്ളു തട്ടുന്നൊരു വർത്താനാണ്. ഹിസാബ് അള്ളാഹു ചെയ്യുകയാണെങ്കിൽ ഒരു മനുഷ്യനും രക്ഷപ്പെടൂല എന്ന് പറഞ്ഞപ്പോ ആയിഷാബി ഇത് കേൾക്കുന്നുണ്ട്. ആയിഷാബി എന്ത് കേട്ടാലും സംശയം ചോദിക്കുന്ന ആളാണ്. ആയിഷാബിന്റെ ആ സംശയത്തിനുള്ള അന്വേഷണ തൃഷ്ണയുടെ മൂർച്ച കാരണത്താലാണ് ഈ ഉമ്മത്തിന് ഒരുപാട് ഇൽമുകൾ കിട്ടിയത്. എന്തിനാണ് ആറാം വയസ്സിൽ ആയിഷാബിയെ നിക്കാഹ് കഴിച്ച് ഒമ്പതാം വയസ്സിൽ മണിയറ കൂട്ടിയത് എന്നൊക്കെ ചിന്തിക്കുകയും വിമർശിച്ച് ദ്രോഹിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് വിജ്ഞാനത്തിന്റെ രസം എന്താന്ന് മനസ്സിലായിട്ടില്ല. എന്താണ് വിജ്ഞാനം എന്ന് മനസ്സിലായിട്ടില്ല. സത്യത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരോടും പറഞ്ഞിരുന്നത് കന്യകളെ കല്യാണം കഴിച്ചോളി എന്നാണ്. ഈ കല്യാണം കഴിക്കുന്ന ചെറുപ്പക്കാരോടൊക്കെ കൂടുതൽ അങ്ങനെ പറഞ്ഞിരുന്നു, ഈ കന്യകനെ കല്യാണം കഴിച്ചു എന്ന്. കാരണം കന്യകനെ കല്യാണം കഴിക്കുമ്പോഴാണ് സ്വകാര്യ ഭാഗങ്ങളിലൊക്കെ പ്രത്യേക രസം ഉണ്ടാവല്. എന്നാ ഇത് പറഞ്ഞ അള്ളാന്റെ റസൂൽ പതിനൊന്ന് വിവാഹം അതിലപ്പുറം കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഒറ്റ കന്യക മാത്രമേ ഉള്ളൂ. അത് ആയിഷ ബീവിയാണ്. മറ്റുള്ളതൊക്കെ നേരത്തെ വിവാഹം കഴിച്ചവരും ഒന്ന് രണ്ടും കുട്ടികളുള്ളവരൊക്കെയാണ്. അപ്പൊ എന്തിനാണ് ചെറുപ്പകാലത്ത് ഈ കുട്ടിയെ ഭാര്യയായിട്ട് തെരഞ്ഞെടുത്തത്? മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം വഫാത്തിന്റെ സമയത്ത് അവർക്ക് പതിനെട്ട് വയസ്സാണ്. ഒരു പൂർണ്ണ യുവതിയാണ്. മെമ്മറിക്ക് നല്ല പവറാണ്.
ഇനി നാല് പതിറ്റാണ്ട് ജീവിക്കുന്ന ആളാണ്.
നാല് പതിറ്റാണ്ട് ജീവിക്കുന്ന ആളാണ്.
ആ സമയത്ത് ചോദിക്കുന്ന ആളുകൾക്ക്, സംശയിക്കുന്ന ആളുകൾക്ക്, ഫത്വ അന്വേഷിക്കുന്ന ആളുകൾക്ക്, ആരും തൊടാത്ത വിഷയത്തിലൊക്കെ ഈ ഉമ്മത്തിന് വിജ്ഞാനത്തിന്റെ സമ്പത്ത് കൈമാറിയ നമ്മുടെ ഉമ്മയാണ് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ.
ആ സമയത്ത് ചോദിക്കുന്ന ആളുകൾക്ക്, സംശയിക്കുന്ന ആളുകൾക്ക്, ഫത്വ അന്വേഷിക്കുന്ന ആളുകൾക്ക്, ആരും തൊടാത്ത വിഷയത്തിലൊക്കെ ഈ ഉമ്മത്തിന് വിജ്ഞാനത്തിന്റെ സമ്പത്ത് കൈമാറിയ ഉമ്മയാണ് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല.
ആ പതിവ് തെറ്റിച്ചില്ല.
ആ പതിവ് തെറ്റിച്ചില്ല.
ഈ ഹദീസ് പറഞ്ഞപ്പോ ഇത് കേൾക്കാൻ മുമ്പിലുണ്ട്.
ഹദീസ് പറഞ്ഞപ്പോൾ കേൾക്കാൻ മുമ്പിലുണ്ട്.
മൻ ഹൂസിബ ഉദ്ദിബ, ഹിസാബ് നടത്തപ്പെട്ടാൽ കഠിനമായി ശിക്ഷിക്കപ്പെടും.
ഹുസിബ ഉദ്ദിബ. ഹിസാബ് നടത്തപ്പെട്ടാൽ കഠിനമായി ശിക്ഷിക്കപ്പെടും.
അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പറഞ്ഞതിനെ ഒരു ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് ചോദിച്ചു, എങ്ങനെ അങ്ങനെ വരിക?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് ചോദിച്ചു, എങ്ങനെ അങ്ങനെ വരിക?
അള്ളാഹു ഖുർആനിൽ പറഞ്ഞത് ഫമൻ ഊതിയ കിതാബഹു ബിയമീനിഹി ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ എന്നല്ലേ?
അള്ളാഹു ഖുർആനിൽ പറഞ്ഞത് ഫമൻ ഊതിയ കിതാബഹു ബിയമീനിഹി ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ എന്നല്ലേ?
ആ ആയത്ത് നിങ്ങളിപ്പോ പറഞ്ഞതിനെതിരല്ലേ എന്ന് വെച്ചു.
ആ ആയത്ത് നിങ്ങളിപ്പോ പറഞ്ഞതിനെതിരല്ലേ എന്ന് അങ്ങനെയാണ് ചോദിക്കും.
അങ്ങനെയാണ് ചോദിക്കും. അങ്ങനെ ചോദിച്ചിട്ടാണ് കുറെ വിജ്ഞാനം കിട്ടിയത്.
ചോദിച്ചിട്ടാണ് കുറെ വിജ്ഞാനം കിട്ടിയത്.
അള്ളാഹു പറഞ്ഞത് ആരെങ്കിലും വലം കൈയിലാണ് കിതാബ് കിട്ടിയതെങ്കിൽ ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ, ഒരു ചെറിയ രൂപത്തിലുള്ള ഹിസാബ് അവനെ പിന്നീട് നടത്തപ്പെടുന്ന ഖുർആനിലുണ്ടല്ലോ.
ആരെങ്കിലും വലങ്കൈയിലാണ് കിതാബ് കിട്ടിയതെങ്കിൽ ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ, ചെറിയ രൂപത്തിലുള്ള ഹിസാബ് അവനെ പിന്നീട് നടത്തപ്പെടുന്ന ഖുർആനിലുണ്ടല്ലോ.
നിങ്ങളിപ്പോ പറഞ്ഞത് ഹിസാബ് നടത്തിയാ കുടുങ്ങിയെന്നാണ്.
നിങ്ങളിപ്പോ പറഞ്ഞത് ഹിസാബ് നടത്തിയാ കുടുങ്ങിയത് തമ്മിൽ എങ്ങനെ യോജിപ്പിക്കുക എന്ന് വെച്ചു.
തമ്മിൽ എങ്ങനെ യോജിപ്പിക്കുക എന്ന് വെച്ചു. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ആയിഷ അജി കരുതിയ പോലല്ലത്.
ആയിഷ കരുതിയ പോലല്ലത്.
ആ പറഞ്ഞ ഹിസാബ് എന്ന് പറഞ്ഞാൽ ശരിക്കുള്ളൊരു ഹിസാബ് ഒന്നുമല്ല ആയിഷ.
ആ പറഞ്ഞ ഹിസാബ് എന്ന് പറഞ്ഞാൽ ശരിക്കുള്ള ഹിസാബൊന്നുമല്ല ആയിഷ.
ദാലിക്കൽ അത് വെറുതെ ഒരു എടുത്ത് നീട്ടൽ മാത്രാണ്.
അത് വെറുതെ ഒരു നീട്ടൽ മാത്രമാണ്.
ഫയലിങ്ങനെ ഇതാ ഇതാ ഇങ്ങനെ ഉണ്ടല്ലോ പരീക്ഷ പേപ്പർ, എടാ ചെയ്തേ പോയിക്കോ, ആ ഇതാണത്.
ഫയലിങ്ങനെ ഉണ്ടല്ലോ പരീക്ഷ പേപ്പർ ചെയ്തേ ആ അല്ലാതെ ചോദ്യം മറുപടി അന്വേഷണവും പരിശോധനയും വിചാരണയൊന്നുമല്ല, എടുത്തെറിയൽ മാത്രമാണ്, ശരിക്കുള്ള ഒരു ഹിസാബൊന്നുമല്ല.
അല്ലാതെ ചോദ്യം മറുപടി അന്വേഷണവും പരിശോധനയും വിചാരണയൊന്നുമല്ല. അതൊരു എടുത്തെറിയൽ മാത്രമാണ്, ശരിക്കുള്ള ഒരു ഹിസാബൊന്നുമല്ല എന്ന് പറഞ്ഞു. ആ എടുത്തെറിയലാണ് നമുക്ക് കിട്ടേണ്ടത്.
ആ എടുത്തെറിയലാണ് നമുക്ക് ഹിസാബ് ഉണ്ടെങ്കിൽ കുടുങ്ങിപ്പോകും.
ഹിസാബ് ഉണ്ടെങ്കിൽ കുടുങ്ങിപ്പോവും. ആ നമ്മൾ സാധാരണ ജുമുഅക്കൊക്കെ ഇന്ന ഇലൈന ഇയ്യാബവും സുമ്മ ഇന്ന അലൈന ഹിസാബവും എന്ന് പറയുമ്പോ ദ്വാരക്കലില്ലേ?
സാധാരണ ജുമുഅക്കൊക്കെ ദ്വാരക്കലില്ലേ?
എന്താ നിങ്ങളൊക്കെ ദ്വാരക്കല്?
നിങ്ങളൊക്കെ ദ്വാരക്കല്?
എന്താ ദ്വാരക്കല്?
എന്താ ദ്വാരക്കൽ?
ഏ എന്താ ദ്വാരക്കൽ?
ഏ ദ്വാരക്കൽ എന്താ?
എന്താ ഏ എന്താ ദ്വാരക്കല്?
ഏ എന്താ ദ്വാരക്കൽ?
ഏ
ഏ
ഓ അല്ലാഹുമ്മ യസ്ർ ഹിസാബീന,
ഓ ഹിസാബീന
പഠിച്ചോനെ ഹിസാബ് യസീർ ഞങ്ങ എനിക്ക് ആക്കണേന്നാ മൂപ്പൻ ദ്വാരക്കല്.
എനിക്ക് ആക്കണേ ദ്വാരക്കല്.
ഞാനങ്ങനെ ദ്വാരക്കലില്ല.
ഞാനങ്ങനെ ദ്വാരക്കലില്ല.
കാരണം അങ്ങനെ യസീറ ഹിസാബ് ഉണ്ടെങ്കിൽ തന്നെ കുടുങ്ങും. അപ്പൊ ഞാൻ ദ്വാരക്കൽ അള്ളാഹുമ്മ അദ്ഖിൽ ജന്നത്ത ബിലാ ഹിസാബ് എന്നാ.
ഹിസാബ് ഹിസാബ് ഇല്ലാതെ കയറ്റണം ഞാൻ
ഹിസാബ് ഇല്ലാതെ തന്നെ സ്വർഗത്ത് കയറ്റണം എന്നാ ഞാൻ ദ്വാരക്കല്. നീ മാറ്റി പിടിക്കണ്ട, ഉള്ളേമ കൂടിയാ മതി.
കൂടിയാ മതി.
ഞാൻ നേരത്തെ എങ്ങനെയാ ദ്വാരക്കല്?
നേരത്തെ എങ്ങനെയാ ഹിസാബ് ദ്വാരക്കല്?
ഹിസാബ് ദ്വാരക്കലില്ല. ഞാൻ ദ്വാരക്കൽ എങ്ങനെ?
ഞാൻ ദ്വാരക്കൽ എങ്ങനെ?
അള്ളാഹുമ്മ അദ്ഖിൽനിൽ ജന്നത്ത ബിഗൈരി ഹിസാബ്, ഹിസാബ് ഇല്ലാതെ തന്നെ സ്വർഗത്ത് കയറ്റണേന്ന് ഞാൻ ദ്വാരക്കല്.
ഇല്ലാതെ തന്നെ സ്വർഗത്തിൽ കയറ്റണേ ഞാൻ ചെറുതായിട്ടുള്ള ഹിസാബൊക്കെ ഉണ്ടായിക്കോട്ടെ അല്ലേ?
മൂപ്പര് ദ്വാരക്കല് ചെറുതായിട്ടുള്ള ഹിസാബൊക്കെ ഉണ്ടായിക്കോട്ടെ അല്ലേ? അവൻ ചെറുതാക്കി തന്നാ മതി എന്നാ. പക്ഷെ അങ്ങനെ ദ്വാരക്കാൻ ധൈര്യം കിട്ടണില്ല.
ചെറുതാക്കി തന്നാ മതി. ദ്വാരക്കാൻ ധൈര്യം തെറ്റല്ലോ, ആളുകൾ ദ്വാരക്കല് തെറ്റൊന്നല്ല.
അതാണ്. അത് തെറ്റല്ല കേട്ടോ. അങ്ങനെയാണ് കുറെ ആളുകൾ ദ്വാരക്കല്, തെറ്റൊന്നുമല്ല. ആ പറഞ്ഞ ഇതാണ്, ആ ഹിസാബല്ല.
പറഞ്ഞ ഇതാണ്, ഹിസാബല്ല.
എന്താണ്?
എന്താണ്?
ഫയല് വെറുതെ കാണിച്ചു കൊടുക്കുക.
ഫയല് വെറുതെ കാണിച്ചു കൊടുക്കുക.
പക്ഷെ അതിലെന്താ പ്രശ്നം എന്നറിയോ?
പ്രശ്നം എന്നറിയോ?
ഇങ്ങനെ ദ്വാരക്കണ ആളുകൾക്ക് അത് അള്ള കൊടുക്കുകയാണെങ്കിൽ തന്നെ വലത്തെ കയ്യിലെ കിതാബ് കിട്ടുക, ഇടത്തെ കയ്യിലല്ല.
കയ്യിലെ കിതാബ് കിട്ടുക, കയ്യിലല്ല.
പക്ഷേ ആ കിതാബ് വെള്ള കിതാബാണ്, അതിലെ പേപ്പറും വെള്ളയാണ്, എഴുത്തും വെള്ളയാണ്.
പക്ഷേ വെള്ള കിതാബാണ്, അതിലെ പേപ്പറും വെള്ളയാണ്, എഴുത്തും വെള്ളയാണ്.
അവിടെ സംവിധാനം അങ്ങനെയാണ്.
സംവിധാനം അങ്ങനെയാണ്.
നമ്മളാ കറുത്ത മനുഷ്യൻ പരക്കണ പരിപാടിയൊന്നും അവിടെ ഇല്ല.
പരിപാടിയൊന്നും അവിടെ ഇല്ല.
അതിങ്ങനെ അങ്ങോട്ട് നോക്കുമ്പോ ഈ വലത്തെ കയ്യിൽ ഈ ഹിസാബ് യസീറിൽ കുടുങ്ങിയ ആളുകൾ തന്നെ കിതാബ് വാങ്ങിയിട്ട് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ബേജാറ് കൂടുന്നതാണ്.
ഇങ്ങനെ അങ്ങോട്ട് നോക്കുമ്പോ ഈ വലത്തെ കയ്യിൽ ഈ ഹിസാബ് യസീറിൽ കുടുങ്ങിയ ആളുകൾ തന്നെ കിതാബ് വാങ്ങിയിട്ട് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ബേജാറ് കൂടും.
കാരണം ഓൻ ചെയ്ത തെണ്ടിത്തരക്കയ്യിലുണ്ടാവും.
ഓൻ ചെയ്ത കയ്യിലുണ്ടാവും.
കിതാബ് കിട്ടിക്കണതോ
കിതാബ് കിട്ടിക്കണതോ
വലത്തെ കയ്യിലാണ്.
വലത്തെ കയ്യിലാണ്.
വലത്തെ കയ്യിൽ കിതാബ് കിട്ടിയിട്ടുണ്ട്.
വലത്തെ കയ്യിൽ കിതാബ് കിട്ടിയിട്ടുണ്ട്.
തുറന്നു നോക്കുമ്പോ തെണ്ടിത്തരങ്ങൾ എണ്ണി എണ്ണി ഇങ്ങനെ ഇടുന്നു.
തുറന്നു നോക്കുമ്പോ തെണ്ടിത്തരങ്ങൾ എണ്ണി ഇങ്ങനെ ഇടും, വലിയാണ്ട് കൂടും,
അതില് വലിയാണ്ട് കൂടും, ഇങ്ങനെ ആവും. അതിന്റെ അവസാനം ഉണ്ടാവും ആദിഹി സയ്യാത്തു, ഈ എഴുതിയതൊക്കെ എന്റെ തെണ്ടിത്തരങ്ങൾ തന്നെ.
ഇങ്ങനെ ആവും. അവസാനം ഉണ്ടാവും ആദ്യം സയ്യാത്തും എഴുതിയതൊക്കെ എന്റെ തെണ്ടിത്തരങ്ങൾ തന്നെ.
അത് വഫർത്തുലക്ക് വേറെ ഞാൻ പുറത്തന്നെയാണ്.
അപ്പുറത്തുലൊക്കെ തന്നെയാണ്.
അതിലാണ് ശ്വാസം നന്നായിട്ട് വിട്ടുക. അതാണ് ഇപ്പൊ ഹിസാബ് യസീർ. ആദ്യം ഒന്ന് ഞെട്ടും, വേണോ?
ആദ്യം ഒന്ന് ആണോ?
ഏ ഏ അങ്ങനെ വേണോ?
അങ്ങനെ വേണോ?
എന്താ പിന്നെ എന്തിനാ എന്ത് പറക്കണം? ഞാൻ ദ്വാരക്കണായിരുന്നു പറഞ്ഞാല്. ആ മോലെന്താ
എന്താ?
ഏ ഏ തന്നെ അവരൊക്കെ ഈ ഭാഗത്തിന് ആൾക്കാരെ ധൈര്യമുണ്ട്.
തന്നെ ആൾക്കാരെ ധൈര്യമുണ്ട്.
നമ്മളിങ്ങനെ ഓടിക്കളിച്ച് പാട്ട് പാടുന്ന ആളാണ്.
നമ്മളിങ്ങനെ
അതാണ് എനിക്ക് യസീറ ഹിസാബ് പറ്റൂല. പറ്റൂല എന്ന് പറഞ്ഞാൽ ഇഷ്ടല്ല.
പറഞ്ഞാ ഇഷ്ടല്ല.
കാരണം ഇതാണ് പരിപാടി.
ഇതാണ് പരിപാടി.
ഏട് നോക്കുമ്പോ ബേജാറുണ്ടാവും, കഴിച്ചില്ലാവും ചെയ്യും.
നോക്കുമ്പോ ബേജാറുണ്ടാവും, കഴിച്ചിലാവും ചെയ്യും.
കാരണം വലത്തെ കയ്യിലാ കിട്ടിക്കണേ.
വലത്തെ കയ്യിലാ അസാബുൽ യമീന ശിമാലാവില്ല.
വലത്തെ കൈ കിട്ടിയാ പിന്നെ അസാബുൽ യമീന, അസാബ് ഷിമാലാവൂല. എന്നാലൊന്ന് ഞെട്ടും.
എന്നാലൊന്ന് ഞെട്ടും.
കാരണം ചെയ്തതും പറഞ്ഞതും കൂട്ടിയതൊക്കെ ഉണ്ട്.
ചെയ്തതും പറഞ്ഞതും കൂട്ടിയതൊക്കെ ഉണ്ടാകും.
അങ്ങനെ അവസാനം ഉണ്ടാവും ആദീ സയ്യാത്തുക്കത് ഓഫർത്തുലക്ക്. ഇതൊക്കെ എന്റെ ചീഞ്ഞ പരിപാടികളായിരുന്നു, പുറത്ത് നിൽക്കണം.
ഇതൊക്കെ എന്റെ പരിപാടികളായിരുന്നു. പുറത്ത് നിൽക്കണം.
അതിനെ അങ്ങനെ ഞെട്ടിച്ചെന്നറിയോ?
അങ്ങനെ ഞെട്ടിച്ചെന്നറിയോ?
അള്ള വിട്ടിയല്ല എന്ന് അറിയിക്കാനാ.
അറിയിക്കാനാ.
സ്വർഗത്തേക്ക് പോകുന്നുണ്ട്, നമ്മൾ ഒപ്പിച്ചൊന്നും പഠിച്ചോന്ന് അറിഞ്ഞിട്ടില്ലേ എന്നേറ്റ് കരുതണ്ടാന്ന് കരുതിയിട്ടാണ് അത് മുഴുവനും റിക്കാലാക്കിയിട്ടുണ്ട്.
അറിഞ്ഞിട്ടില്ലേ
എന്നിട്ട് അള്ള അതിന്റെ അവസാനം എഴുതിയിട്ടുണ്ടാവും, ഇതൊക്കെ എന്റെ മോശത്തരങ്ങൾ തന്നെയാണ്, പക്ഷെ ഞാൻ പുറത്ത് തന്നിട്ടുണ്ട്, നീ പുറത്ത് ഇങ്ങോട്ട് വായിച്ചു വിടുന്നു.
എന്നിട്ട് അതിന്റെ അവസാനം എഴുതിയിട്ടുണ്ടാവും, തരങ്ങൾ തന്നെയാണ്, പക്ഷെ ഞാൻ പുറത്ത് പുറത്ത് വായിച്ചു.
പുറത്ത് ഇങ്ങോട്ട് വായിക്കുമ്പോ തറാവി, ഖുർആന്, ഹജ്ജ്, ഉംറ, സ്വദക്ക, അൽഹംദുലില്ലാ.
പുറത്ത് വായിക്കുമ്പോ
ആദ്യം ഒന്ന് ഞെട്ടും ചെയ്യും.
ആദ്യം ഒന്ന് ഞെട്ടില്ല.
ഇതാണ് ഇപ്പൊ യസീറ ഹിസാബ്.
ഇതാണ് ഹിസാബ്.
അപ്പൊ അതുകൊണ്ട് ദ്വാരക്ക കുഴപ്പമൊന്നുമില്ല, ഒന്ന് ഞെട്ടിയാ മതി ആദ്യം.
ദ്വാരക്ക കുഴപ്പമൊന്നുമില്ല, മതി ആദ്യം ദ്വാരക്ക കുഴപ്പമൊന്നുമില്ല.
ദ്വാരക്ക കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിങ്ങോട്ട് പറഞ്ഞപ്പോഴേ ആയിഷാബിയോണ്ട് കരയാൻ തുടങ്ങിയില്ലേ, കൊടുത്തമുട്ട കരച്ചിലായി.
പക്ഷേ പറഞ്ഞപ്പോഴേ ഹിസാബിയാണ് കരയാൻ തുടങ്ങിയില്ലേ,
അവർക്കൊക്കെ നേരാണ്ട് കിട്ടിയില്ലേ.
നേരാണ് കിട്ടിയില്ലേ.
അള്ളാഹു റസൂൽ പറഞ്ഞു, ആദ്യമായി കിതാബ് വലത്തെ കൈ കിട്ടുന്ന ആള് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബാണെന്ന് പറഞ്ഞു.
റസൂൽ പറഞ്ഞു, ആദ്യമായി കിതാബ് വലത്തെ കൈ കിട്ടുന്ന ആള് മഹാനായ ഉമർ ഖത്താബാണ്.
അത് കേൾക്കാൻ ആള് ഉള്ളിലുണ്ട്.
കേൾക്കാൻ ആള് ഉള്ളിൽ
ആദ്യമായിട്ട് വലത്തെ കയ്യിൽ കിതാബ് വാങ്ങുന്ന മഹ്ശറിലെ ആള് അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബാണ്.
ആദ്യമായിട്ട് വലത്തെ കൈ കിതാബ് വാങ്ങുന്ന മഹ്ശറിലെ ആള്
അപ്പോഴും സംശയം വന്നു, കാരണം ആയിഷാവിന്റെ വാപ്പ അപ്പുറത്തുണ്ട്, ആരാള്?
സംശയം വന്നു. ആരാള്?
ഏ ആ
ആ
പിന്നെ പിന്നെ പറഞ്ഞു, ആദ്യം കിതാബ് വലത്തെ കൈയിട്ടുള്ളാണെന്ന് പറഞ്ഞു. അപ്പൊ എണീച്ചിട്ട് ചോദിച്ചു ആരോ? അപ്പൊ അബൂബക്കറോന്ന് ചോദിച്ചു. അബൂബക്കറിന് എന്ത് കിതാബ്? മുഹമ്മദ് മുസ്തഫ കിതാബില്ലാതെ പരീക്ഷ ഇല്ലാതെ ക്ലാസ് കയറ്റുന്ന ആൾക്കാരില്ലേ? എലക്ഷൻ ഇല്ലാതെ എം പി ആണവരില്ലേ? ഇല്ലേ? നിങ്ങൾക്കല്ല എലക്ഷൻ ഇല്ലാതെ എം പി ആവൂലേ? ആ എന്തേ എലക്ഷൻ? ഇതങ്ങനെയല്ല കേട്ടോ, അത് വേറെ ചില പരിപാടികളൊക്കെ ഉണ്ട്. ഇതങ്ങനെയല്ല, ഇതൊന്നുമില്ല. അബൂബക്കറിന് കിതാബ് നോക്കാനുള്ള സമയമുണ്ടോ? അബൂബക്കർ സ്വർഗത്തിലല്ലേ മുഹമ്മദ് മുസ്തഫ. ഇത് കിതാബ് എണ്ണിക്കൊണ്ടിരിക്കുക. ആ ഫയലില്ലാതെ പോണ ആൾക്കാരുണ്ട്. ഈ ഉമ്മത്തിൽ എഴുപതിനായിരം ആളുകൾ അങ്ങനെ ഉണ്ടാവും. ആ എഴുപതിനായിരത്തിനൊന്നും ഇപ്പൊ നമ്മളെ ഏതായാലും പെടൂല. പക്ഷെ എന്തുണ്ടെന്നറിയാം, ആ ഹദീസിന് മറ്റൊരു ഹദീസിലുണ്ട്, വമഅ കുല്ലി അൽഫിൻ സബ്ഊന അൽഫ. എഴുപതിനായിരത്തിൽ ഓരോ ആയിരത്തിന്റെ കൂടെയും എഴുപതിനായിരം ഉണ്ടാവും. അക്കൂട്ടത്തിൽ വേണമെങ്കിൽ പെടാൻ പറ്റും. അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. ബിന്നബിയിൽ മുസ്തഫ. അവരാരാ? ഹിസാബന്നല്ല. അതാണ് ഞാൻ പറഞ്ഞത്, യസിറ ഹിസാബ് എന്ന്. ഏഹ് അത് മനസ്സിലായില്ലേ? അല്ല മനസ്സിലായില്ലേ? അപ്പൊ യസിറ ഹിസാബ് എന്ന് തോർക്കണ്ടില്ല, ദ്വാരുന്നോണ്ട് ആകാശം പൊളിഞ്ഞു വീഴൂല. അല്ലാഹുമ്മ അദ്ഖിൽനിൽ ജന്നത ബിഗൈരി ഹിസാബ്. യസിറ ഹിസാബ് കുടുങ്ങിയാലും ഞെട്ടും, കഴിച്ചിലാവെങ്കിലും ഞെട്ടും. പിന്നെ അതൊക്കെ ഒരു ഒരു അള്ളാന്റെ അങ്ങേറ്റത്തെ ഔദാര്യം കൊണ്ടുള്ളൊരു പ്രദർശന പരിപാടി മാത്രമാണ്. അങ്ങനെയുണ്ടല്ലോ, എയർപോർട്ടിൽ ഇറങ്ങിയ ആളുകൾക്ക് ഈ കസ്റ്റംസിന്റെ പിടിയിൽ പെടാതുണ്ട്. തന്നെ പിടിച്ചങ്ങാണ്ട് പെട്ടിയൊക്കെ ഒന്ന് അയച്ചു നോക്കിയാൽ ചിലപ്പം കുടിക്കുന്നത് വരും. ഞമ്മക്കൊക്കെ അങ്ങനെ കിട്ടലുണ്ട്. ഇറങ്ങുമ്പോ വലിയ വലിയ ആൾക്കാർ റെക്കമെൻഡ് ചെയ്തിട്ട് പെട്ടിയൊന്നും അവിടെ കണ്ട് കൊണ്ടുപോയാണ്. ഒന്നുമില്ലെങ്കിൽ അവിടെ എക്കിന്ന് പറഞ്ഞാൽ സമയം പോകൂല. അതാണ് ഈ ഹിസാബ് യസീറാകുക എന്ന് പറഞ്ഞാൽ തന്നെ ശരിക്കും ഹിസാബ് നടത്തുക എന്നല്ല, ഫയലൊന്ന് കാണിച്ചു തന്നിട്ട് സ്വർഗത്ത് കയറ്റുക അതിന്റെ അർത്ഥം. എന്നാലും ഞെട്ടും. പക്ഷെ ഹിസാബന്നില്ലാതെ പോണവരുണ്ട്. ഞാൻ അതിലും ഒരു വിഭാഗത്തൊന്ന് പറഞ്ഞേറ്റെ, നമുക്ക് നാളെ മുതൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതി പറഞ്ഞേറ്റെ, വേണ്ടല്ലേ? ഏ ഹിസാബില്ലാതെ സ്വർഗത്ത് പോകാൻ പറ്റും എന്നുറപ്പുള്ള നാളെ മുതൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടി പറയാൻ പോവാണ്. റെഡിയാണോ? ഏ എന്താ നിങ്ങൾ മിണ്ടാത്തത്? ആ ഹിസാബൊന്നുമില്ലാതെ തന്നെ സ്വർഗത്ത് പോണ ആൾക്കാരാണ് പാതിരാവിലെ എണീറ്റിട്ട് തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾ. നാളെ മുതൽ തുടങ്ങിക്കോളി. ഇതിൽ നിസ്കരിക്കണവർ ഒരുപാടുണ്ട് കേട്ടോ. അഥവാ ഇല്ലാത്തവരുണ്ടെങ്കിൽ നാളെ രാത്രി മുതൽ സ്റ്റാർട്ട് ചെയ്താൽ ഹിസാബന്നില്ലാതെ സ്വർഗത്ത് പോകും. സുബിയല്ല, യശയല്ല, ഉറങ്ങി എണീച്ചിട്ട് നിസ്കാരമുണ്ട് തഹജ്ജുദ്. ഒരു രണ്ടരക്കാത്തിലും പതിവാക്കിയാൽ നാളെ ഹിസാബൊക്കെ തുടങ്ങണതിന് ഒരു അനൗൺസ് വരും. ആ രാത്രി എണീച്ചിട്ട് നിസ്കരിച്ച ആൾക്കാരൊക്കെ കണ്ട് പറ്റേ അപ്പൊ അവിടുന്ന് ഇവിടുന്നൊക്കെ കുറച്ച് ആൾക്കാർ കണ്ടുവരും. വഹും ഖലീൽ മുഹമ്മദ് മുസ്തഫ, അവർ വളരെ വിരളമായിരിക്കും, വളരെ കുറവായിരിക്കും. ഓലൊക്കെ കൂടി ഹിസാബുമില്ല കിതാബുമില്ല സ്വർഗത്ത് കണ്ടു പോകും. മലക്കുകൾ തടയും, ഏ എടുക്ക സ്വർഗത്തേക്ക്, ഹിസാബ് കഴിഞ്ഞോ? നമുക്കൊന്നും അറിയില്ല. പിന്നെ എടുക്കാ മാറി കണ്ട് അല്ലല്ലല്ല, നിങ്ങളാ ഉമ്മത്ത് മുഹമ്മദിൽ രാത്രി എണീറ്റ് സംസ്കരിക്കുന്ന ആൾക്കാരാ. ആ സോറി സോറി, എന്നാ കയറിക്കോളി, ഓലിക്ക് ഹിസാബില്ല എന്ന് മലക്കുകൾ പറയും മുഹമ്മദ് മുസ്തഫ. ആ ക്ലാസ് കേട്ട മുഴുവൻ ആളുകളും വേണമെങ്കിൽ ഒന്ന് ഒരുങ്ങിക്കോളി, തീരുമാനിച്ചോളി, നാളെ മുതൽ തഹജ്ജുദ് ഒന്ന് പതിവാക്കുക. നിസ്കരിച്ച പോലെ പതിവാക്കണം. അഥവാ എന്തെങ്കിലും യാത്രയിലോ മറ്റോ നഷ്ടപ്പെട്ട പകല് ഖളാ വിട്ടാ അത് പ്രശ്നമില്ല. എന്നും പകല് തഹജ്ജുദ് പറഞ്ഞിട്ട് അടിച്ചു കൊടുക്കരുത്, പിന്നെ തഹജ്ജുദ് ആവൂലല്ലോ. അഥവാ പടച്ചോനെ ഇന്ന് പറ്റില്ലല്ലോ എന്നുണ്ടെങ്കിൽ പകലങ്ങോട്ട് ഖളാ വിട്ടിയാൽ മതി, കുഴപ്പമില്ല. നിലനിർത്തിയാൽ അവന് ഹിസാബുണ്ടാവും. ആ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി. ഏ ആ ചായം കടിയുണ്ട് നമ്മളെ നഫീസാത്തന്റെ പേരിലാണോ അല്ലേ? ആ ഇന്നലെയും മിഞ്ഞാന്നൊക്കെ ആരെ പേരിൽ ചായം കടി ഉണ്ടായിരുന്നു, ഇന്നുണ്ട്. അള്ളാഹു താല അവരെ ഖബർ സന്തോഷമായി കൊടുക്കട്ടെ, സ്വർഗമായി കൊടുക്കട്ടെ. അവർക്ക് എന്തെങ്കിലും ചെയ്യാത്തുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് ഒഴിവാക്കി കൊടുക്കട്ടെ. ഖബറിലേക്ക് സുബീക്ക് ഖുർആൻ ക്ലാസ് കേട്ടിരിക്കുന്ന ആളുകൾക്ക് ചായം കടി എന്ന് തന്നെ ചെറിയ കാര്യമില്ല. ഈ ത്വാമ ത്വാം അള്ളാഹു താല അത് അവരുടെ ആ മഹദിയുടെ ഖബറിൽ വലിയ തുണയായി, തണിയായി, നിഴലായി, തണലായി, സുഖമായി, നേരം പോക്കായി, പ്രഭയായി അള്ളാഹു താല എത്തിച്ചു കൊടുക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. അതുപോലെ ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന ഒരുപാട് പെണ്ണുങ്ങൾ, ഒരുപാട് ആണുങ്ങൾ, ഇതേപോലെ പറഞ്ഞിരുന്ന ആളുകൾ, കേട്ടിരുന്ന ആളുകൾ ഒക്കെ അവിടെ കിടക്കുകയാണ്. അവർക്കൊക്കെ അള്ളാഹു തആല ഇതിന്റെ സവാബ് എത്തിച്ചു കൊടുക്കട്ടെ. നമ്മളെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, സ്നേഹിച്ചിരുന്നവർ, സഹോദരന്മാർ, കുടുംബാംഗങ്ങൾ, ഉറ്റവർ പലരും ഖബറുകളിലാണ്. എന്റെ പ്രിയ സുഹൃത്ത് നൂഹ് കരിങ്കപ്പറന്റെ ഭാര്യ, അവർക്ക് ഇന്നലെ ആദ്യ രാത്രിയായിരുന്നു ഖബറിൽ. എനിക്ക് പോകാൻ പറ്റിയില്ല, രണ്ടു മൂന്ന് പരിപാടിയായിരുന്നു ഇന്നലെ. അപ്പൊ സാദിഖലി തങ്ങളെ കൂടെ ഇന്നലെ അസർക്കൊരു പള്ളിയിൽ കാണുന്നുണ്ടായിരുന്നു. എന്നോട് വരണില്ല എന്ന് വെച്ച് ഞാൻ പറഞ്ഞു എനിക്ക് പാലക്കാട് എത്തണം എന്ന് പറഞ്ഞ് എനിക്ക് അവിടെ പോകാൻ പറ്റിയില്ല. അള്ളാഹു താല അവരുടെ ഖബർ സന്തോഷമായി കൊടുക്കട്ടെ. ആ സഹോദരിക്ക് അള്ളാഹു താല സ്വർഗം കൊടുക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. പിന്നെ ആരൊക്കെ മരിച്ചിട്ടുണ്ടോ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖബർ സ്വർഗമായി കൊടുക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അള്ളാഹുവെ പറഞ്ഞും കേട്ടതും കബൂലാക്കണേ അല്ലാ. അള്ളാഹുവെ ഖൽബ് നന്നാക്കി തരണേ അല്ലാ. ഏത് സാഹചര്യത്തിലും തോന്നിവാസം ചെയ്യുന്നതിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. സാഹചര്യങ്ങളിലും നിന്റെ നിരീക്ഷണ ക്യാമറയെ പേടിച്ചുകൊണ്ട് ഹറാമുകളിൽ നിന്ന് മാറിക്കാനുള്ള കരുത്ത് പ്രദാനം ചെയ്യണേ അല്ലാ.
തഖ്വ നൽകണേ അല്ലാ. ശിർക്ക്, കുഫ്ർ, നിഫാഖ്, റിയാ, ഹിർസ്, ഉജ്ബ്, അദാവത്ത്, ശഹവത്ത്, ബിദ്അത്ത്, ഖവാത്തിറിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. Attack, cancer, kidney weak, stroke, പന്നിപ്പനി, പക്ഷിപ്പനി, എലിപ്പനി, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ, കൊറോണ, ഒമിക്രോൺ, ഇനി എന്തെല്ലാം ബലാഹുകൾ ഇറങ്ങാണ്ടോ എല്ലാത്തിൽ നിന്നും കാത്തുരക്ഷിക്കണേ അല്ലാ. മഴക്കാല കെടുതിയിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. ഇതുവരെ ദ്വാരനീന്നത് ഉഷ്ണത്തിൽ നിന്നാ, ഇനി ദ്വാ മാറ്റി പിടിക്കേണ്ട അവസ്ഥ. മഴക്കാല കെടുതി, ഇടിമിന്നൽ, വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ, പ്രകമ്പനം, എല്ലാത്തിൽ നിന്നും കാത്തുരക്ഷിക്കണേ അല്ലാ. അള്ളാഹു, ഞങ്ങൾ പാവങ്ങളാണ്, ബലഹീനരാണ്. നീ ഞങ്ങളെ ഹിസാബില്ലാതെ രക്ഷപ്പെടുത്തണേ അല്ലാ. നിന്റെ ഹിസാബിലിട്ട് ഞങ്ങളെ കൊടുക്കല്ലേ അല്ലാ. നീ ഒന്ന് ചോദ്യം മുറുക്കിയാൽ ഞങ്ങൾ കഴിഞ്ഞു റബ്ബേ. ഞങ്ങളെ ഹിസാബില്ലാതെ സ്വർഗത്തിലെത്തിക്കണേ അല്ലാ. ഹിസാബില്ലാതെ പോകുന്ന വിഭാഗത്തിൽ പെടുത്തണേ അല്ലാ. അതിന്റെ ഓരത്ത് അമലുമായി നിലനിൽക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളെ ഹൃദയം നീ ശുദ്ധീകരിക്കണേ അല്ലാ. ശരീരത്തിന് ആഫിയത്ത് നൽകണേ അല്ലാ. ആയുസിന് ബർക്കത്ത് നൽകണേ അല്ലാ. നിന്റെ പൊരുത്തത്തിലുള്ള സമയങ്ങളാക്കി തരണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ് കബറിൽ കിടക്കുന്ന നഫീസ എന്ന സഹോദരി അവരുടെ കുടുംബം നൽകിയ ഈ പലഹാരവും ചായയും അത് വലിയ സവാബായി അവരുടെ കബറിൽ എത്തിച്ചു കൊടുക്കണേ അല്ലാ. മറ്റുള്ള എല്ലാ മുഅ്മിനീങ്ങൾക്കും എത്തിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾ ആരുമില്ലാത്ത കബറിൽ നാട്ടുകാർ കൊണ്ടുപോയി താഴ്ത്തി അവർ കയ്യും കുടഞ്ഞ് പിരിഞ്ഞു പോയാൽ ഞങ്ങൾക്ക് ആ കബർ ആ മണ്ണറനെയും മണിയറയാക്കി തരണേ അല്ലാ. അള്ളാഹുവെ, ദഅവത്തിന് താങ്ങും തണലുമായി പ്രവർത്തിക്കുന്ന, സഹായിക്കുന്ന, സേവിക്കുന്ന, സഹകരിക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന മുഴുവൻ ആളുകളെയും പടച്ചവനെ അസഹ്യമായ പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തി മനസ്സമാധാനത്തോടെ നിന്റെ പൊരുത്തത്തിലായി ജീവിച്ച് ഞങ്ങളെല്ലാവരെയും നീ സ്വർഗത്തിൽ ഹബീബിന്റെ ജിവാറിൽ ഒരുമിച്ച് കൂട്ടി തരണേ അല്ലാ. അള്ളാഹുവെ, ദഅവത്ത് മുടക്കല്ലേ അല്ലാ. ദഅവത്തിന് തടസ്സമുള്ള രോഗമോ ക്ഷീണമോ നൽകല്ലേ അല്ലാ. അവസാന രാത്രിയിലും മഹബത്തിന്റെ കഥ പറഞ്ഞ് തിരിച്ചു വന്നാൽ സ്വർഗം കണ്ട് ഹബീബിനെ കണ്ട് ചിരിച്ചു മരിക്കുന്നവരിൽ പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് ഹജ്ജുംറകൾക്ക് പോകുന്നവർക്ക് വഴിയൊക്കെ ഒരുക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ പലവട്ടം അവിടെ എത്തിക്കണേ അല്ലാ. റബ്ബന അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه واغفر لنا ولوالدينا ولأساتذتنا ولمن دفنوا حوالينا وفي هذه البلدة ولجميع المؤمنين والمؤمنات آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير القيسنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، سلام على المرسلين والحمد لله رب العالمين. السلام عليكم.
ഏ കളി പുളിയാണ്. കുറച്ച്.